തീപിടുത്തത്തിൽ ചാമ്പലായ വീടിനുള്ളിൽ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ കണ്ടത് അതിദാരുണമായ കാഴ്ച. നാല് കുട്ടികളെയും കെട്ടിപ്പിടിച്ച് മരിച്ച നിലയിൽ കിടക്കുന്ന വയോധികയായ സ്ത്രീയാണ് രക്ഷാസംഘത്തിന് നൊമ്പരക്കാഴ്ചയായി മാറിയത്. ആകെ പതിനേഴ് പേർ മരിച്ച Hyderabad Charminar തീപിടുത്തത്തിൽ ഏഴ് മൃതദേഹങ്ങളാണ് ഈ ഒരു വീട്ടിൽ നിന്ന് മാത്രം കണ്ടെടുത്തത്. രക്ഷാപ്രവർത്തകരായ മീർ സാഹിദും മുഹമ്മദ് അസ്മത്തുമാണ് ദയനീയമായ ഈ കാഴ്ച കണ്ട് നടുങ്ങിയത്. തീ പിടിക്കുന്നതിനിടെ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ആ കെട്ടിടത്തിനുള്ളിൽ കയറിയത്. ഒന്നാം നിലയിലെത്തിയപ്പോൾ ഒരു സ്ത്രീ തറയിൽ ഇരിക്കുന്നതായി കണ്ടു. കുട്ടികളെ കെട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു അവർ. രണ്ടു പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും ഒരു ചെറിയ കുഞ്ഞുമുണ്ടായിരുന്നു. തീ പടർന്നപ്പോൾ അവരെ രക്ഷിക്കാൻ സ്ത്രീ ശ്രമിച്ചിട്ടുണ്ടാവണം. നിർഭാഗ്യവശാൽ അവരിൽ ആരും രക്ഷപ്പെട്ടിട്ടില്ല, മിർ സാഹിദ് പറയുന്നു. അസഹനീയമായ ഒരു കാഴ്ചയായിരുന്നു. ഞങ്ങൾ അവരുടെ മേൽ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചു. എല്ലാവർക്കും പൊള്ളലേറ്റിരുന്നു. അവിടെ ഞാൻ കണ്ട കാഴ്ചകൾ വാക്കുകളാൽ വിവരിക്കാൻ കഴിയുന്നതല്ല, അസ്മത്ത് പറഞ്ഞു. അതേ മുറിയിൽ രണ്ട് പുരുഷന്മാരുടെ മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. രക്ഷാപ്രവർത്തകർ തൊട്ടടുത്തുള്ള ഒരു കെട്ടിടത്തിന്റെ ചുമർ തകർത്താണ് കെട്ടിടത്തിനുള്ളിലേക്ക് പ്രവേശിച്ചത്. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും അവിടെയുണ്ടായിരുന്ന ഏഴുപേരും മരിച്ചിരുന്നുവെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. ചാർമിനാറിനടുത്തുള്ള കെട്ടിടത്തിൽ ഞായറാഴ്ച രാവിലെയാണ് വൻ തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടായിരിക്കാം ദുരന്തത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. ഗുൽസാർ ഹൗസിലെ ജ്വല്ലറിയിലാണ് ആദ്യം തീപിടുത്തമുണ്ടായത്. ജ്വല്ലറികൾ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ നിന്നും തീ പടർന്നു. വൈകാതെ മുകളിലെ മൂന്ന് നിലയിലേക്കും തീ വ്യാപിക്കുകയായിരുന്നു. മുകളിലത്തെ നിലയിലെ മുറികളിൽ താമസിച്ചിരുന്നവരാണ് മരിച്ചവരിൽ കൂടുതൽ പേരും. തീപിടുത്തത്തെ തുടർന്ന് എയർ കണ്ടീഷണറും കമ്പ്രസറുകളും പൊട്ടിത്തെറിച്ചതും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. കെട്ടിടത്തിലേക്ക് വഴിയില്ലായിരുന്നത് കാരണം തീയണയ്ക്കാൻ വളരെ വൈകിയിരുന്നു.